കുട്ടിക്കാലത്ത് ഓടിത്തീർത്ത ഇടവഴികളിലൂടെയും വരമ്പിലൂടെയും വർഷങ്ങൾക്കിപ്പുറം പിന്നെയും കൈകോർത്ത് നടക്കവേ മൗനമായിരുന്നു ഇരുവർക്കുമിടയിലും. 10 വർഷങ്ങൾക്കിപ്പുറവും അവയ്ക്കൊന്നും പ്രകടമായ മാറ്റേതുമില്ല. മാറിയതത്രയും മനസ്സ് മാത്രമാണ്. വീടെത്തും വരെയും ഞങ്ങൾക്കിടയിൽ മൗനം തന്നെയായിരുന്നു. കൊരുത്തു പിടിച്ച വിരലുകൾ മാത്രം വാചാലമാകുന്നുണ്ടെന്നൊരു തോന്നൽ. ഇടയ്ക്ക് തന്നിലേക്ക് നീളുന്ന നോട്ടത്തിന് മറുപടിയായി അതേ നിമിഷത്തിൽ തന്നെ തൻ്റെ മിഴികളും ആ കണ്ണുകളുമായി കോർക്കുന്ന വേളകളിൽ ഒക്കെയും കൊരുത്തു പിടിച്ച വിരലുകൾക്ക് മുറുക്കം കൂടിയിരുന്നു. പടിക്കലെത്തിയപ്പോഴേ കാണാമായിരുന്നു ഉമ്മറത്തിണ്ണയിൽ കാലും നീട്ടിയിരുന്ന് വെറ്റില മുറുക്കുന്ന അമ്മമ്മയെ. ആരിത്, ദേവൻ കുഞ്ഞോ? ചോദിക്കുന്നതിനോടൊപ്പം വായിലെ മുറുക്കാൻ കോളാമ്പിലേക്ക് നീട്ടി തുപ്പിയിരുന്നു. അമ്മമ്മോ, സുഖമല്ലേ? ഉമ്മറത്തിണ്ണയിൽ അമ്മമ്മയ്ക്കൊപ്പം കയറിയിരുന്ന രുദ്രേട്ടൻ മറുപടി എന്നോണം വലം കയ്യാലെ അവൻ്റെ മുടിയൊന്ന് ഉലച്ചു അവർ. ആമിയെ നോക്കി നിൽക്ക, നീ പോയി ചായ തിളപ്പിക്ക്, കുറെ കൂടി വന്നതല്ലേ അവൻ. അമ്മമ്മ പറഞ്ഞതും രുദ്രേട്ടനെ ഒന്നുകൂടെ നോക്കിയ ശേഷം അകത്തേക്ക് കയറി. ചൂട് ചായ 2 ഗ്ലാസുകളിലായി പകർന്ന് ആറ്റിയെടുത്ത് ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ മുത്തശ്ശി അകത്തേക്ക് കയറുകയായിരുന്നു. രുദ്രേട്ടൻ അവിടെയെങ്ങും കാണാനുമില്ല. അവൻ മേളിലേക്ക് കയറിപ്പോയിട്ടുണ്ട് കുട്ടിയെ, നിന്റെ മുറി കാണണമെന്ന് പറഞ്ഞ്. തൻ്റെ നോട്ടം കണ്ടെന്ന പോലെ മുത്തശ്ശി ഉത്തരം നൽകി. പിന്നീടൊന്നും പറയാതെ ധാവണിയിടുപ്പിലേക്ക് അല്പം കയറ്റിക്കുത്തി മുകളിലേക്കുള്ള ഗോവണി കയറാൻ തുടങ്ങി. മനക്കിലെ വീടിനോളമില്ലേലും തൻ്റെ വീടും കുഞ്ഞൊരു നാലുകെട്ട് തന്നെയാണ്. അമ്മയുടെ മണം തങ്ങി നിൽക്കുന്നു എന്നൊരു തോന്നൽ താൻ സ്വന്തമാക്കിയതാണ് മുകളിലെയുള്ള അമ്മയുടെ മുറി. മറ്റാർക്കും കയറാൻ ഇട കൊടുക്കാതെ വൃത്തിയാക്കിടും എപ്പോഴും. തൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെ പോലും അതിനകത്ത് കയറ്റാറില്ല. പാതിചാരിയ വാതിൽ അവളൊരു കയ്യാലെ ചെറുതായി തള്ളി. കരിവളയുടെ കിലുക്കം കേട്ടുകൊണ്ട് രുദ്രൻ തിരിഞ്ഞൊന്ന് നോക്കി. അന്നേരം ചുവന്ന ചട്ടയിട്ട് കുഞ്ഞു ഡയറി അവൻ്റെ ഇടം കയ്യിൽ സ്ഥാനം പിടിച്ചിരുന്നു. വലം കൈയിലെ വിരലുകൾക്കിടയിൽ അവയുടെ താളും. അയ്യോ! കയ്യിലെ ചായ ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ അവനടുത്തേക്ക് ചെന്നു. വരുന്നത് കണ്ടതും ഡയറി മടക്കി പുറകിലേക്ക് പിടിച്ചു രുദ്രൻ. അതിങ്ങ് തന്നേ. പുറകിലേക്ക് പിടിക്കുന്നതിനോടൊപ്പം അവനിലേക്ക് ചേർന്ന് നിൽക്കുകയായിരുന്നു ആമി. നോട്ടം മുഴുവൻ അവൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ച ഡയറിയിലും. അവൾ നീങ്ങുന്നതിനൊത്ത് ഡയറി മാറ്റി പിടിച്ചുകൊണ്ട് തന്നെ അവളെ ഇമച്ചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ അന്നേരം. താ രുദ്രേട്ടാ, ഞാൻ വെറുതെ കുത്തിക്കുറിച്ച് വെച്ചതാ, അല്ലാതെ അതിലൊന്നുമില്ല. തളർന്നുകൊണ്ട് അവനിൽ നിന്നും നീങ്ങി നിന്ന് കഴിഞ്ഞിരുന്നു അവള്. ഇടുപ്പിൽ കൈക്കുത്തി ചിണുങ്ങിക്കൊണ്ട് പറയുന്നവളെ കുഞ്ഞൊരു ചിരിയോടെ നോക്കുകയായിരുന്നു രുദ്രൻ. ചിരിക്കണതെന്തിനാ, ഞാൻ വെറുതെ എഴുതിയതാ, അല്ലാതെ. വീറോടെ പറഞ്ഞു തുടങ്ങിയ വാക്കുകൾക്ക് അവൻ അടുത്തു വരുന്തോറും വിറയലായിരുന്നു. അല്ലാതെ? കടുകിട വ്യത്യാസമില്ലാതെ ചേർന്ന് നിന്ന് ചോദിച്ചതും പതിവ് പോലെ തല കുനിച്ചിരുന്നു പെണ്ണ്. പറയാമി, അല്ലാതെ ഒന്നുമില്ലേ? ഏ?
കൈയെത്തിച്ച ഡയറി ടേബിളിൽ വെച്ച് അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അപ്പോഴും അതേ നിൽപ്പ് തന്നെയായിരുന്നു ആമി. ആമി ഇടുപ്പിലൂടെ കൈ ചുറ്റി വരിഞ്ഞ് കാതിൽ പറഞ്ഞതും മിഴികൾ ഇറുക്കെ അടച്ചുകൊണ്ട് തൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചിരുന്നു അവൾ. ഇതൊക്കെ സത്യമായിട്ടുള്ളതാണോടി ഈ എഴുതി കൂട്ടിയതൊക്കെ? പതിഞ്ഞ സ്വരത്തിൽ ചോദിക്കവേ മിഴികൾ ഉയർത്തി ഒന്ന് നോക്കി. പിന്നെ ഇല്ലെന്ന് തലയാട്ടി. ഇല്ലേ? നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കിയതും പതിയെ അതേ എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് മുഖം കുനിച്ചു. അതിനു മറുപടിയായി രുദ്രൻ വിയപ്പ് മുട്ടിട്ട അവളുടെ നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ ചേർത്തു. മിഴിഞ്ഞ കണ്ണുകളോടെയുള്ള അവളുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തുടർന്നു. ഈ നേരം നെഞ്ചിൽ തീയായിരുന്നു, അറിയോ നിനക്ക്? ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് പോലും അറിയില്ലായിരുന്നു എൻ്റെ ഉള്ളിൽ നിന്നോടുള്ള ഇഷ്ടം അത്രത്തോളം ഉണ്ടെന്ന്, അതിന് പ്രണയമെന്നൊരു ഭാവം വരുമെന്ന്. ഇത്രയും കാലം പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ വരുമ്പോഴേക്കും വേറെ ആരും ഈ പെണ്ണിൻ്റെ ഉള്ളിൽ കയറിക്കൂടല്ലേ എന്ന്. ഇപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഉള്ളിലെ ഇഷ്ടം, പ്രണയം അതൊക്കെ തിരിച്ചുമുണ്ടെന്നറിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ അങ്ങനെ ഒന്നുമില്ലേലും ഞാൻ വളർച്ചെടുത്തേനെ. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന ആമിയെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞതും അത്രയും നേരം ആ കാപ്പി കണ്ണുകളിൽ ഉണ്ടായിരുന്ന ഭാവം നാണത്തിന് വഴിമാറിയിരുന്നു. എന്തേലൊന്ന് പറയടി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുക്കവേ അവൻ്റെ കണ്ണുകൾ വല്ലാത്ത തിളക്കമായിരുന്നു. നിക്കിഷ്ടാ ഒത്തിരി. എങ്ങനെയൊന്നും അറിയില്ല, പക്ഷേ ഇഷ്ട, അത്രേ അറിയൂ. മിഴികൾ നീർത്തിളക്കത്തോടെ പറഞ്ഞു തീർക്കുന്നതിനോടൊപ്പം നാണത്തോടെ അവൻ്റെ ഇടനെഞ്ചിലേക്ക് ചേർന്ന് കഴിഞ്ഞിരുന്നു ആ പെണ്ണ്. ആമി, പ്രണയമാണോ എന്ന് ചോദിച്ചാ എനിക്കറിയില്ലായിരുന്നടി. ഇഷ്ടമായിരുന്നു ഒത്തിരി. ഇടയ്ക്കിടെ മിഴികളിൽ വന്ന് നിറയുന്നൊരു സ്വപ്നമുണ്ട്. കരിമഷി പടർത്തി വാലിട്ടെഴുതിയ കാപ്പിക്കണ്ണുകൾ. പ്രണയമൂറുന്ന ഗസലുകൾ കേൾക്കുമ്പോഴും വരികൾ വായിക്കുമ്പോഴും എല്ലാം ആ കണ്ണുകൾ വല്ലാതങ്ങ് തെളിഞ്ഞു നിൽക്കും. അതൊക്കെയാണ് പ്രണയമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാനും പ്രണയിക്കുന്നുണ്ട് ഈ ആമിയെ. കണ്ണുകളിൽ വല്ലാത്തൊരു കൊതിയോടെ അവൾ കാതോർത്തിരുന്നു അവൻ്റെ വാക്കുകൾക്കായി. കുഞ്ഞൊരു ചിരിയോടെ നീർത്തിളക്കമുള്ള അവളുടെ കണ്ണുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു മുത്തിരുദ്രൻ. മറുപടിയായി ഷർട്ടിൽ പിടിച്ച വിരലുകൾ ഒന്നുകൂടെ മുറുക്കിയിരുന്നു. ചുണ്ടുകൾ സ്ഥാനം മാറി അതിൻ്റെ ഇണയിൽ വന്നു നിന്നതും രുദ്രൻ ആമിയെ ഒന്ന് നോക്കി. അതേ വേഗത്തിൽ തന്നെ മുഖം താഴ്ത്തിയിരുന്നു അവൾ. കള്ളച്ചിരിയോടെ ചൂണ്ടുവിരൽ മുഖമുയർത്തവേ നിമിഷനേരം കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവയുടെ ഇണയെ തൻ്റേതാക്കിയിരുന്നു. കൈവിരലുകളാകെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് കുതറിമാറി അവൾ എതിർത്തുവെങ്കിലും തൻ്റെ കൈകളെ മുറുക്കം കൂട്ടിക്കൊണ്ട് രുദ്രൻ അതില്ലാതെയാക്കി. പതിയെ അവൻ പകർന്നു നൽകിയ ചുംബനം സ്വീകരിച്ചെന്നോണം അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞിരുന്നു.
ഇക്കാലം അത്രയും പറയാതെ പോയ പ്രണയം മാറ്റൊട്ടും കുറയാതെ പകർന്നു നൽകുകയായിരുന്നു അവൻ അവളിലേക്ക്. ആമിക്കുട്ടിയെ. ഗോവണി കയറി വരുന്ന അച്ഛൻ്റെ സ്വരം കേട്ടതും ഉടലെടുത്ത ബോധത്തോടെ ആമി അവനെ തള്ളി മാറ്റി. മുഖത്ത് നോക്കാതെ അവനെ മറികടക്കാൻ ഒരുങ്ങിയതും കൈത്തണ്ടയിൽ അവൻ്റെ പിടി വീണിരുന്നു. വിട് രുദ്രേട്ടാ, അച്ഛൻ വരുണു. നെഞ്ചോരം വലിച്ചു ചേർക്കവേ പിടഞ്ഞുകൊണ്ട് പറയവേ അവളുടെ കവിളിൽ നാണച്ചുവപ്പ് പടർന്നിരുന്നു. ആ ചുവപ്പിൽ ചുണ്ടുകൾ ചേർക്കുന്നതിനോടൊപ്പം തൻ്റെ ചുംബനത്തിൻ്റെ ശേഷിപ്പ് അവളുടെ അധരങ്ങളിൽ നിന്നും പെരുവിരലാൽ തുടച്ചു നീക്കിയിരുന്നു അവൻ. നാണത്തോടെ അവനിൽ നിന്നും അകന്നു മാറി മുറിവിട്ടിറങ്ങിയ അവൾ ഒപ്പമുള്ളിലെ പ്രണയം അതേ തീവ്രതയിൽ തിരികെ നിറഞ്ഞ ഹൃദയത്തോടെ അവനും. ഗോവണി കയറി വന്ന അച്ഛനെ കണ്ടതും അവൾ നിന്നു. പിന്നാലെ വന്ന രുദ്രനും. ആ മോനിവിടെ ഉണ്ടായിരുന്നുല്ലേ? ഉവ്വമ്മാവ, ഇറങ്ങാൻ തുടങ്ങിയതാ, നേരം വൈകി. ചിരിയോടെയുള്ള അയാളുടെ ചോദ്യത്തിന് അതേ ചിരിയോടെ തന്നെ ഉത്തരം നൽകി അവൻ. എന്നാ അങ്ങനെയാവട്ടെ, ഇടയ്ക്കൊക്കെ ഇറങ്ങിക്കോളൂട്ടോ ഇങ്ങോട്ടേക്ക്. ഇറങ്ങാതെ പറ്റൂ അമ്മാവാ. മുറിയിലേക്ക് കയറാൻ തുടങ്ങിയ അയാളോടുള്ള മറുപടിയായിരുന്നു അതെങ്കിലും അവൻ്റെ നോട്ടം മുഴുവനും ആമിയിലായിരുന്നു. ചിരിച്ചുകൊണ്ട് പതിവ് പോലെ തലകുനിച്ചു അവൾ. എന്നാ ഞാൻ ഇറങ്ങുക. അയാളോട് യാത്ര പറഞ്ഞിറങ്ങവേ ആമിയും കൂടിയിരുന്നു ഒപ്പം. കുറച്ചു നേരം കൂടെ നിന്ന ശേഷം അമ്മയോടും യാത്ര പറഞ്ഞ ശേഷം രുദ്രൻ ഇറങ്ങി. പടിപ്പുര കടക്കും വരെയും നോക്കി നിന്നു ആമി. അന്നേരം കഴിഞ്ഞുപോയ നിമിഷങ്ങൾക്ക് ബാക്കി വെച്ചൊരു ചേലേറുന്ന പുഞ്ചിരിയുണ്ടായിരുന്നു ഇരുവരുടെയും ചുണ്ടുകളിൽ. ഒപ്പം ഹൃദയം നിറഞ്ഞുകൊണ്ട് ഒന്നായ പ്രണയവും. പിന്നീടുള്ള നാളുകൾ അത്രയും പ്രണയത്തിൻ്റെതായിരുന്നു. ആളൊഴിഞ്ഞ അകത്തളങ്ങൾക്കും പടവുകളും ആ നിമിഷങ്ങളിൽ മൂകസാക്ഷിയായിരുന്നു. പറയാതെ കരുതി വെച്ച പ്രണയം അത്രയും പകർന്നു നൽകുന്നതിൻ്റെ സ്വന്തമാക്കുന്നതിൻ്റെയും. പുൽനാമ്പുകളിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മഞ്ഞുതുള്ളികളെ പ്രണയത്തോടെ ചുംബിച്ചിറങ്ങുന്ന സൂര്യകിരണങ്ങൾ. ആ പ്രണയത്തിൽ തിളങ്ങുന്ന മഞ്ഞുതുള്ളികൾ തണുപ്പ് വിരിയിച്ച പറമ്പിൻ്റെ പിറകിലെ കൽപ്പടവിൽ അവനോട് ചേർന്നിരിക്കുകയാണ് ആമി. ഒപ്പം അവളുടെ വിരൽ തുമ്പുകളിൽ പലപ്പോഴായി അവൻ്റെ ചുണ്ടുകൾ പതിയുന്നുണ്ടായിരുന്നു. മൊബൈൽ ഫോണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന നേർത്ത സ്വരത്തിനൊപ്പം കൈവിരലുകൾ അവളിൽ കുസൃതി കാണിക്കവേ കുറുമ്പോടെ കൈത്തണ്ടയിൽ നുള്ളിക്കൊണ്ടകന്നിരുന്നു ആമി. ഈ ഏർപ്പാട് വേണ്ടാട്ടോ ഏട്ടാ. ഏതേർപ്പാട്? മീശ കടിച്ചു പിടിച്ചുള്ള അവൻ്റെ ചോദ്യവും കള്ളച്ചിരിയോടെയുള്ള നോട്ടവും കണ്ടപ്പോഴേ ആമിക്കുള്ളുകാളി. പറയടി, ഏതേർപ്പാട്? ചോദിച്ചു തീരുന്നതിനോടൊപ്പം അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിരുന്നു. അതീ കുരുത്തക്കേട്. മുഖം താഴ്ത്തിയിരുന്നു അവൾ. അതെന്താ? അതൊക്കെ ആ താലി കഴുത്തിൽ കയറിയിട്ട് മതി. പിന്നെ ഒന്നും പറയാതെ അവളിൽ നിന്നും അകന്നിരുന്നു രുദ്രൻ. രുദ്രേട്ടാ.
മറുപടിയായി ഗൗരവത്തിലൊന്ന് മൂളി. ഏട്ടോയ്. ആടി പെണ്ണേ. ഏയ് ഒന്നുമില്ല, പിണക്കാണോന്നറിയാൻ വേണ്ടിയിട്ടേ വിളിച്ചു നോക്കിയതാ. വാക്കുകളിൽ കുറുമ്പ് നിറച്ചുകൊണ്ട് തൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് പറയുന്നവളെ ഒരു വേളയും ചിമ്മാതെ നോക്കിയിരുന്നു രുദ്രൻ. പിണക്കൊന്നുമില്ലടി, നീ പറഞ്ഞത് ശരിയായില്ല. ഇടയ്ക്കൊക്കെ കൈവിട്ടു പോവും, അതാ. പിന്നെ കുറച്ച് കുരുത്തക്കേടൊക്കെ വേണം. കല്യാണം കഴിഞ്ഞതൊക്കെ കാണിക്കുമ്പോൾ ഈ കട്ടുതീറ്റയുടെ സുഖമുണ്ടാവില്ലല്ലോ എൻ്റെ ആമിക്കുട്ടിയെ. പറഞ്ഞു തീരുന്നതിനോടൊപ്പം അവളുടെ മേൽക്കാതിൽ തൻ്റെ പല്ലുകൾ കൊണ്ടൊരു കുഞ്ഞു നോവ് തീർത്തിരുന്നു അവൻ. കണ്ണുകൾ ഇറുക്കി അടച്ച് ഷർട്ടിൽ പിടിമുറുക്കിയിരുന്നു ആമി അന്നേരം. ആമി. തോളിൽ നിന്ന് തല ഉയർത്താതെ തന്നെ വിളി കേട്ടു അവൾ. നീ ഇപ്പം നൃത്തം പഠിക്കാൻ പോകുന്നില്ലേ? ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ അതിനെപ്പറ്റി. ഇല്ല രുദ്രേട്ടാ, അതൊക്കെ നിർത്തി. അമ്മ പോയേ പിന്നെ ഞാൻ ചിലങ്ക കെട്ടിയിട്ടില്ല. അതെന്താ പെണ്ണെ അങ്ങനെ? നിന്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നില്ലേ നൃത്തം പഠിക്കാൻ? നെറുകയിൽ താടി ചേർത്ത് വെച്ച് ചോദിക്കവേ ആമി നിശബ്ദതയായിരുന്നു. അമ്മ പോയപ്പോ ആ ഇഷ്ടവും അതും പോയി രുദ്രേട്ടാ. മറുപടി ഒരു മൂളലിൽ ഒതുക്കിയിരുന്നു അവൻ. ഇടയ്ക്കെപ്പോഴോ നിമിഷങ്ങൾക്ക് മാത്രം അവർക്കിടയിൽ നിറഞ്ഞു നിന്ന ആ മൗനത്തെ അവൻ തന്നെ പാടെ അകറ്റിയെടുത്തിരുന്നു. പിന്നിൽ ആരുടെയോ കാൽപെരുമാറ്റം കേട്ട് അവനരികിൽ നിന്നും തിടുക്കത്തോടെ എഴുന്നേറ്റിരുന്നു അവൾ. സുമമ്മയാണ്. തങ്ങളെ ഒരുമിച്ച് കണ്ടാൽ എന്തോർക്കുമെന്ന ചിന്തയിൽ ആമി നിന്ന് ഉരുകുകയായിരുന്നു. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്ന കുട്ടിയോളെ? ഇരുവരെയും നോക്കിക്കൊണ്ട് നെറ്റി ചുളിച്ചുകൊണ്ടാണ് ചോദ്യം. ഒന്നുമില്ല എൻ്റെ അമ്മേ, ഞാൻ നമ്മുടെടുത്ത് പണ്ടത്തെ മൂവാണ്ടൻ മാവും പേരക്കയും ഒക്കെ ഒന്ന് കാണാനിറങ്ങിയതാ. മറുപടിയൊന്നും പറയാതെ തന്നെ നോക്കി നിൽക്കുന്ന ആമിയെ പാളി നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. പേരമാവൊക്കെ ഇനിയും കാണാം. നീ ഇപ്പൊ പോയേ മോളെ, കോളേജിൽ പോകണ്ടേ? സമയം പോയി, ഞാൻ എന്നാ നടക്കട്ടെ സുമമ്മേ. അവരോടായി പറഞ്ഞുകൊണ്ട് കൽപ്പടവുകൾ കയറി ആമി ഒപ്പം രുദ്രനോടായി കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്നും പറഞ്ഞു. അവൾ പോകുന്നത് നോക്കി രുദ്രൻ അതേ പാട് നിൽക്കുകയായിരുന്നു അന്നേരം. അമ്മേ, അവൾ എങ്ങനെ ബസ്സിനാണോ പോകുന്നതും വരവും? അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും രുദ്രൻ അമ്മയോടായി ചോദിച്ചു. ആ, ശ്രീധരേട്ടൻ ആ വഴിക്കാണെങ്കിൽ ആക്കിക്കൊടുക്കും, അല്ലെങ്കിൽ നടന്നിട്ട് തന്നെ എത്രേ വരവും പോക്കും. അമ്മ പറയണത് കേട്ടിരുന്നു. തൊടിയാകമാനം കണ്ണോടിച്ചുകൊണ്ട് അവർ അവൻ്റെ ചോദ്യത്തിന് മറുപടിയേകി. പിന്നെയൊന്നും പറയാതെ കൽപ്പടവുകൾ കയറി നടന്നു രുദ്രൻ. അപ്പോഴേക്കും പറമ്പിൽ നിന്ന് വീണ് കിട്ടിയ തേങ്ങ പെറുക്കിയെടുക്കുന്ന തിരക്കിൽ മുഴുകിയിരുന്നു സുമ. നെറ്റിത്തടത്തിൽ കൈത്തണ്ട് ചേർത്ത് വെച്ച് തുറന്നിട്ട കിളിവാതിലേക്ക് നോക്കിക്കിടക്കുകയായിരുന്നു രുദ്രൻ. കൂട്ടിന് ഗ്രാമഫോണിൽ നിന്നും നേരിയ സ്വരത്തിൽ പാടുന്ന ഗസലും. ദേവാ! ശബ്ദം കേട്ട് തല ഉയർത്തി വാതിൽക്കലേക്ക് നോക്കി രുദ്രൻ. അപ്പോഴേക്കും വാതിൽ കടന്നു വന്ന് കട്ടിലിരുന്നു സുമ.
എന്താ അമ്മക്കുട്ടിയെ തേങ്ങയും അടക്കയുമൊക്കെ പെറുക്കി കഴിഞ്ഞു ആവോ? തൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടക്കുന്നതിനോടൊപ്പം കുസൃതിയോടെ പറയുന്നവൻ്റെ മുടിയിഴകളിൽ തലോടിയിരുന്നു അവരപ്പോ. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല കണ്ണ, പക്ഷേ ആമി അതൊരു പാവ. വെറുതെ മോഹം കൊടുത്ത് കരയിക്കല്ലേ. എത്രയൊക്കെ അവളെ ഇവിടെയുള്ളവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും മുത്തശ്ശിയും അച്ഛനും ഒന്നും സമ്മതിക്കില്ല എൻ്റെ കണ്ണ. തറവാടും അതിൻ്റെ പണവും പ്രതാപവും ഒക്കെ തന്നെയാവും അവർക്ക് വലുത്. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവർ അവനെ ഒന്ന് ഉറ്റുനോക്കി. അന്നേരം അത്ഭുതമല്ലാതെ വേറെയൊന്നുമില്ലായിരുന്നു രുദ്രന്റെ കണ്ണുകളിൽ. മനസ്സ് വായിച്ചെടുത്ത പോലെ പറയുന്ന അമ്മയെ നോക്കി അല്പനേരം അങ്ങനെ നിന്നു അവൻ. ഡാ കണ്ണ, അമ്മ പറഞ്ഞത് വല്ലോം കേട്ടോ നീ? ഉവ്, പക്ഷേ അമ്മ എങ്ങനെ? പറഞ്ഞു മുഴുവനാക്കാതെ തന്നെ അവൻ അവരെ നോക്കി. അന്നേരം സുമ ചിരിക്കായിരുന്നു. അതൊക്കെ ഞാനറിയും എൻ്റെ കള്ള കണ്ണ, നിന്റെ അവളോടുള്ള നോട്ടവും ഭാവമൊക്കെ ഞാനും കാണുന്നതല്ലേ. മറുപടിയായി അവനൊന്ന് ചിരിച്ചു. അമ്മയുടേതുപോലെ തന്നെ ചേലുള്ള നുണക്കുഴി വിടർത്തിയുള്ള കള്ളച്ചിരി. ഇഷ്ടമാ അമ്മേ, ഒത്തിരി. പറ്റിക്കാനൊന്നും അല്ലെന്നേ, ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ. കാലം ഇത്രയായിട്ടും ഈ 10 വർഷമായിട്ടും മനസ്സ് അതന്നെ പറയണേ. ആമി അവൾ എനിക്കുള്ളതാന്ന്. മറന്നു കളയാൻ മാത്രം പറയില്ലേ, കഴിയില്ലെനിക്ക്. അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും ഒന്നും ഇപ്പോൾ ഒന്നും അറിയണ്ട. സമയമാകുമ്പോൾ ഞാൻ തന്നെ മറഞ്ഞ് സമ്മതിപ്പിക്കും. അന്നേരം കൂടെ നിന്നാ മതി എൻ്റെ സുമക്കുട്ടി, കേട്ടോ? പറഞ്ഞു തീരുന്നതിനോടൊപ്പം കിടന്നുകൊണ്ട് തന്നെ അമ്മയുടെ ഇരുകവിളിലുമായി പിടിച്ചു വലിച്ചിരുന്നു രുദ്രൻ. എന്ത് പറയണമെന്നറിയാതെ അവർ അവനെ നോക്കി. പിന്നെ പതിയെ അവൻ്റെ നീളൻ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. നേരം പിന്നിടവേ തൻ്റെ മടിയിലായി തലവെച്ച് കിടക്കുന്ന രുദ്രൻ തലയിണയിൽ വെച്ചു കൊടുത്തുകൊണ്ട് നേരെ കിടത്തിയ ശേഷം സുമ മുറിവിട്ടിറങ്ങി. കണ്ടുപാതിയായ കനവിൻ്റെ ബാക്കിയെന്നോണം അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു ചിരി ബാക്കി നിൽപ്പുണ്ടായിരുന്നു.